സ്വാഭാവികമായും ഈ സന്ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം എന്നുള്ളത് കേരളത്തെ, ഈ ദുരന്ത ബാധിതരെ, അവിടുത്തെ ജനസമൂഹത്തെ എങ്ങനെ കേന്ദ്രം സഹായിക്കാൻ വേണ്ടി പോകുന്നു എന്നതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സന്ദർശനം കൊണ്ട് ഉണ്ടായ ഏറ്റവും വലിയ ഉറപ്പ് എന്നുള്ളത് പണം പുനരധിവാസ പ്രവർത്തനത്തിനും ഇവരുടെ മുറിവുണക്കുന്നതിനു വേണ്ടിയും ഒരു തടസ്സമാകില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമാണ്. അത് ഒരു ചെറിയ പ്രഖ്യാപനമല്ല, പണമാണ് എപ്പോഴും തടസ്സമായി വരാറ്. രണ്ടാമത്തെ കാര്യം, സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കണം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക കണ്ടെത്തലാണ്. അതായത് ഇതിൽ ഒരുപാട് പേർ കുട്ടികൾ അനാഥരായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, കുട്ടികൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള കുട്ടികളെ ഉൾപ്പെടെ സംരക്ഷിക്കേണ്ടതുണ്ട്. വീട് ഉൾപ്പെടെയുള്ള അവരുടെ പുനരധിവാസം ഏറ്റവും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ സ്വത്തുവകകളുണ്ട്. അത്തരത്തിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളെയും ചേർത്ത് സമഗ്രമായ രീതിയിൽ ഒരു അവലോകനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് പൂർണ്ണമായും കേന്ദ്രം കേരളത്തിന് ഒപ്പമുണ്ട് എന്ന ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനത്തിൽ രണ്ട് കാര്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അതിൽ സാമ്പത്തികമായ സഹായമുണ്ട്. രണ്ടാമത്, അതൊരു പിന്തുണയുണ്ട്, കേന്ദ്രത്തിൻ്റെതായ ഒരു കരുതലുണ്ട്, സ്നേഹമുണ്ട്. എന്താ ഒരു തീർച്ചയായും അത്തരത്തിൽ ഒരു കരുതലാണ് കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്തത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ സന്ദർശനം വളരെ പ്രസക്തമായ ഒരു സന്ദർശനമായിരുന്നു, അർത്ഥവത്തായ സന്ദർശനമായിരുന്നു. മറ്റൊരു കാര്യം ഈ സന്ദർശനത്തിന്റെ പ്രത്യേകതയായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്, അദ്ദേഹം വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഏരിയൽ വ്യൂ നടത്തി അല്ലെങ്കിൽ നിരീക്ഷണം നടത്തി ഹെലികോപ്റ്ററിൽ നിന്ന് തന്നെ തിരിച്ച് മടങ്ങാവുന്നതായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ഈ വയനാട് പോലെ മാവോയിസ്റ്റ് അടക്കം ഭീഷണി അടക്കമുള്ള പ്രദേശം എന്ന ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടടക്കമുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ അപകടകരമായ ടെറൈനുകളുള്ളത്, നല്ല റോഡുകൾ പോലും ഇല്ലാത്ത പിന്നോക്കാവസ്ഥയുള്ള സ്ഥലം, ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ഈ സ്ഥലത്തേക്ക് വന്നു. അതിനുശേഷം റോഡ് മാർഗം ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം നേരിട്ട് സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലുള്ള ആൾക്കാരെ സന്ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം ക്യാമ്പുകൾ സന്ദർശിച്ചു, ക്യാമ്പ് സന്ദർശിച്ചു. അതിനുശേഷം അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സമഗ്രമായി എല്ലാ മേഖലകളെയും അദ്ദേഹം സ്പർശിച്ചുകൊണ്ടാണ് പോയത്. ഏതെങ്കിലും ഒരു റിപ്പോർട്ട് കൊണ്ടോ ഏതെങ്കിലും ചില ഫോട്ടോഗ്രാഫ്സ് കൊണ്ടോ വീഡിയോഗ്രാഫുകൾ കൊണ്ടോ ഒരു ദുരന്തത്തെ മനസ്സിലാക്കുന്നതിൽ അർത്ഥമില്ല എന്നൊരു തോന്നൽ പ്രധാനമന്ത്രിയുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. അദ്ദേഹം നേരിട്ട് ഈ ദുരന്തത്തിൽ ഉണ്ടായ മണ്ണിൽ കാലുകുത്തി ദുരന്തത്തിലെ പരിക്കേറ്റ ആൾക്കാരെ ചേർത്ത് പിടിച്ച് അവരുടെ തോളിൽ കൈവച്ച് ഒരു കുടുംബനാഥൻ എന്ന നിലയിലേക്ക് അദ്ദേഹം മാനസികമായി ഉയരുന്ന ഒരു കാഴ്ചയാണ് ആശുപത്രിയിൽ നമുക്ക് കണ്ടത്. ഇതിൽ കൂടുതൽ ഇനി എങ്ങനെയാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു പ്രധാനമന്ത്രി അതിൻ്റെ അവരുടെ പ്രജകളെ കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ വോട്ടർമാരെ കാണുന്നത്, അവരുടെ ജനങ്ങൾ അവരോട് ജനങ്ങളോട് പ്രതികരിക്കുന്നത് എന്ന ചോദ്യം പോലും ഒരുപക്ഷെ ഉയർന്നേക്കാം. ഏതായാലും ചരിത്രപ്രസിദ്ധമായ അല്ലെങ്കിൽ ചരിത്രപ്രധാനമായ ഒരു സന്ദർശനം എന്ന് ഒരുപക്ഷെ വയനാട് ഈ Narendra Modi യുടെ ഈ സന്ദർശനത്തെ വിലയിരുത്തും. ഏതായാലും ഈ സന്ദർശനമെല്ലാം കഴിഞ്ഞു, ഇതെല്ലാം ഈ ഘട്ടം കഴിഞ്ഞു. ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും കാര്യപ്രസക്തമായ ഘട്ടം. ഈ സന്ദർശനം കൊണ്ട് എന്ത് നേടി എന്ന ഒരു ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായും എന്ത് കിട്ടി എന്ന് പറയാനുള്ള അല്ലെങ്കിൽ എന്ത് നൽകി എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം കേന്ദ്രത്തിനുണ്ട്. അത് എത്രമാത്രം ഉണ്ടാകും, എന്തുമാത്രം ഉണ്ടാകും എന്നാണ് അറിയേണ്ടത്. ഏതായാലും അധികം വൈകാതെ തന്നെ ഒരാഴ്ചക്കകം തന്നെ ഇത് സംബന്ധിച്ച അന്തിമ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കൂടുതൽ വിശദമായ ഒരു റിപ്പോർട്ട് കേരളം സമർപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പോൾ 1200 കോടി രൂപയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര പാക്കേജായിരുന്നു അവതരിപ്പിച്ചതെങ്കിൽ അതിലും കുറെ കൂടി വിശദമായ ഒരു പാക്കേജിനുള്ള അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട്, ഒരു മെമ്മോറാണ്ടം കേരളം അയക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തോട്. ആ റിപ്പോർട്ട് കൂടി കിട്ടുന്ന മുറയ്ക്ക് കാര്യങ്ങൾ കൃത്യമായി നടക്കും. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയം മാത്രമാണ് ഇനി വേണ്ടത് എന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്.
നാടിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ് വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസം എന്നത്. ഈ മുറിവ് അത് ഉണങ്ങുന്നതേ അല്ല. ആ ദുരന്തബാധിതരുടെ മനസ്സിലും നമ്മുടെ ആകെ മനസ്സിലും അക്കാര്യത്തിലൊരു സംശയവുമില്ല. എങ്കിലും പ്രതീക്ഷാഭരിതമായൊരു സന്ദർശനം അവിടെ പൂർത്തിയാകുകയാണ്. എല്ലാവരുടെയും യോജിച്ച ഉത്തരവാദിത്തം പ്രകടമാകുന്ന തരത്തിലുള്ള വാക്കുകളാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായത്. ദുരിതബാധിതരെ ചേർത്ത് നിർത്തുന്ന സമീപനമാണ് ഉണ്ടായത്. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നാടാകെ പ്രവർത്തിക്കണമെന്ന ആഹ്വാനമാണ് വയനാട്ടിൽ ഉണ്ടായത്. രാവിലെ 11:10 വ്യോമസേനയുടെ വിമാനത്തിൽ എയർ ഇന്ത്യ 1 വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പ്രധാനമന്ത്രി Narendra Modi എത്തിയത്. അവിടേക്ക് തന്നെ ഇപ്പോൾ അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ എത്തിച്ചേരും. അതിനുശേഷം എയർ ഇന്ത്യ 1 വിമാനത്തിൽ അദ്ദേഹം കണ്ണൂരിൽ നിന്ന് മടങ്ങുകയാണ്. ദുരന്ത ഭൂമിയിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ അവയൊക്കെ എങ്ങനെയാണ് ഈ പുനരധിവാസ പദ്ധതി തയ്യാറാക്കുമ്പോൾ അത് പ്രകടമാകുക എന്നതാണ് വളരെ പ്രധാനമെന്നാണ് CK Vijayan നൽകുന്ന വിവരം. അതുതന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നത്. രാവിലെ വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി Pinarayi Vijayan, KK Shailaja MLA, chief secretary doctor V Venu, DGP Sheikh Darvesh Sahib, ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar, AP Abdullakutty, CK Padmanabhan തുടങ്ങിയവർ ചേർന്നായിരുന്നു പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി പ്രധാനമന്ത്രി വിമാനത്തിൽ അനുഗമിക്കുന്നുണ്ടായിരുന്നു. സ്വീകരണത്തിന് ശേഷം 11:17 പ്രധാനമന്ത്രി വ്യോമസേന ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷമാണ് ദുരന്തബാധ മേഖലയും ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന കുട്ടികളടക്കമുള്ള ആളുകളെയും അദ്ദേഹം സന്ദർശിച്ചത്. അതിനുശേഷമാണ് അവലോകന യോഗത്തിന്റെ ഭാഗമാവുകയും ചെയ്തത് പ്രധാനമന്ത്രി Narendra Modi, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി Pinarayi Vijayan, കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർ ഉൾപ്പെടെ ഈ ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തിനൊപ്പം സന്ദർശനത്തിന് ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ ഉൾപ്പെടെ കൃത്യമായ ആശയവിനിമയം, വിശദമായ ആശയവിനിമയം നടന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥതല ആശയവിനിമയം നേരത്തെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ തുടരുന്നുണ്ടായിരുന്നു. സംയുക്ത ഉദ്യോഗസ്ഥ സംഘം ഈ മേഖലയിൽ കഴിഞ്ഞ കുറേ ദിവസമായി തുടരുന്നുമുണ്ടായിരുന്നു. അല്പസമയത്തിനകം കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പ്രധാനമന്ത്രിയും വഹിച്ചുള്ള ഹെലികോപ്റ്റർ എത്തിച്ചേരും.